ഹലോ ഗായ്സ്, ഞാൻ rafeek Nattukal. അപ്പോൾ ഞങ്ങൾ ഇന്ന് നിൽക്കുന്നത് വയനാട് പനമരം എന്ന സ്ഥലത്താണ്. അടിപൊളിയൊരു വീടാണത്. രണ്ട് നില, രണ്ടായിരം സ്ക്വയർ ഫീറ്റ് വരുന്ന ഈ വീട് ഞങ്ങൾ ഒരു ദിവസം കൊണ്ടാണ് വൈറ്റ് സിമന്റ് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത്. പനമരം ടൗണിൽ നിന്നാണ് ഈ വീട്. ജനൽ പാളിയൊന്നുമില്ല ഈ വീടിന്. ജനലൊക്കെ ഞങ്ങൾ ഷീറ്റ് വെച്ച് കവർ ചെയ്ത് മൂന്ന് കോട്ട് വൈറ്റ് സിമന്റ് ഞങ്ങളിവിടെ സ്പ്രേ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ കേരളത്തിൽ എവിടെയും ഞങ്ങൾ ഒരു ദിവസം കൊണ്ടാണ് വൈറ്റ് സിമന്റ് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ താഴെ നമ്പറുണ്ട്, കോൺടാക്ട് ചെയ്യാം. ഞങ്ങളുടെ വർക്കുകൾ വീഡിയോസ് ഇഷ്ടപ്പെട്ട ചാനൽ ഫോളോ ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ വീഡിയോ കഴിഞ്ഞിട്ട് കാണാം. Okay, thank you.
അപ്പോൾ ഗൈസ്, നമ്മൾ വർക്കൊക്കെ ഫിനിഷിംഗ് ആയിട്ടുണ്ട്. പക്ക തിക്നെസ്സിൽ മൂന്ന് കോട്ട് വൈറ്റ് സിമെൻറ്റാണ് ഇവിടെ സ്പ്രേ ചെയ്യുന്നത്. അടിപൊളിയായിട്ട് ഉള്ളും പുറവും എല്ലാം കസ്റ്റമർ പറഞ്ഞ രീതിയിൽ നമ്മൾ വൈറ്റ് സിമെൻറ്റ് സ്പ്രേ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. മൂന്ന് കോട്ട് എല്ലാ ഭാഗങ്ങളും. ഞങ്ങളിവിടെ ഉപയോഗിച്ചത് ബിർള വൈറ്റാണ്. അതും വാട്ടർ പ്രൂഫ് കെമിക്കൽ അതിൽ ആഡ് ചെയ്തിട്ട് മൂന്ന് കോട്ട് വൈറ്റ് സിമെൻറ്റാണ് നമ്മൾ സ്പ്രേ ചെയ്തത്. പക്ക തിക്നെസ്. അപ്പോൾ കേരളത്തിൽ എവിടെയും ഞങ്ങൾ ഒരു ദിവസം കൊണ്ട് വൈറ്റ് സിമെൻറ്റ് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത്. ഞങ്ങൾ കേരളത്തിൽ എല്ലായിടത്തും ഞങ്ങൾ സ്ക്വയർ ഫീറ്റ് അടക്കം ചെയ്ത് കൊടുക്കുന്നത്. ലേബർ വിത്ത് മെറ്റീരിയൽ ഉൾപ്പെടെ ആണ് ഞങ്ങൾ സ്ക്വയർ ഫീറ്റ് എടുക്കുന്നത്. മൂന്ന് കോട്ടാണ് ഞങ്ങൾ ചെയ്യുന്നത്. ഫസ്റ്റ് രണ്ട് കോട്ട് ലെയർ അടിച്ച് പിന്നെ ഒരു കോട്ട് ഫിനിഷിങ് കോട്ട്, അങ്ങനെ മൂന്ന് കോട്ട് വൈറ്റ് സിമെൻറ്റാണ് നമ്മൾ സ്പ്രേ ചെയ്യുന്നത്. പക്ക തിക്നെസ്സിൽ മൂന്ന് കോട്ട് വൈറ്റ് സിമെൻറ്റ് സ്പ്രേ ചെയ്ത വീടാണിത്. വയനാട് പനമരം എന്ന സ്ഥലത്ത്. വൈറ്റ് സിമെൻറ്റ് സ്പ്രേ ചെയ്യാൻ ആവശ്യക്കാരുണ്ടെങ്കിൽ താഴെ നമ്പറുണ്ട്, കോൺടാക്ട് ചെയ്യാം. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യും, ഫോളോ ചെയ്യും. അപ്പോൾ പുതിയ പുതിയ വീടുകളുടെ വൈറ്റ് സിമെൻറ്റ് സ്പ്രേ കാണാൻ ഈ ചാനൽ ഫോളോ ചെയ്യും. Okay, thank you.